മുനമ്പം വഖഫ് ഭൂമി സത്യവും മിഥ്യയും എന്ന വിഷയത്തിൽ വഖഫ് സംരക്ഷണ വേദിയുടെ നേതൃത്വത്തിൽ പറവൂർ നഗരസഭാ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. നിരവധി മതങ്ങൾക്ക് രൂപം നൽകിയ ഇന്ത്യയിൽ അവയുടെ ശവപ്പറമ്പാക്കാൻ ശ്രമിക്കുന്നത് വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് അലിയാർ അൽ ഖാസിമി പറഞ്ഞു. വഖഫ് ഭൂമിയിലേക്ക് കയ്യേറ്റം നടത്താൻ ശ്രമിക്കുന്നവരും അതിന് ഒത്താശ ചെയ്യുന്നവരും ഈ നാടിന്റെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നവരാണ്. മതങ്ങളുടെ തകർച്ചയിലൂടെ ഇന്ത്യയുടെ ചൈതന്യത്തെ പറിച്ചെറിയാൻ ശ്രമിക്കുന്നവരെ മതേതര വിശ്വാസികളുടെ സംഘാടനം മറികടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുനമ്പം വഖഫ് ഭൂമി 404.76 ഏക്കർ സത്യവും മിഥ്യയും എന്ന വിഷയത്തിൽ പറവൂർ മുനിസിപ്പൽ പാർക്ക് ഗ്രൗണ്ടിൽ നടന്ന പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം സമുദായം ആരുടെ കയ്യിൽ നിന്നൊക്കെയോ അടിച്ചു മാറ്റുന്ന, ആരുടെയും ഭൂമിയുടെ വസ്തുക്കളുടെ അവകാശത്തിന്മേൽ യാതൊരു തത്വദീക്ഷയുമില്ലാതെ കൈവയ്ക്കുന്ന, കേവലമായ ആരുടെയെങ്കിലും മോഹത്തിനൊത്ത് കാണുന്ന ഭൂമിയുടെ നേരെ കൈ ചൂണ്ടി പിടിച്ചിട്ട് ഇത് വഖഫ, ഇത് വഖഫ ആണ്, ഇത് വഖഫ എന്ന് പറഞ്ഞാൽ അത് വഖഫായി പോകുന്നതാണെന്നും അങ്ങനെ യാതൊരു ധാർമ്മികതയും തത്വദീക്ഷയും നിയമപരിരക്ഷയുമില്ലാതെ ഈ ലോകത്ത് നിലനിൽക്കുന്ന സംവിധാനമാണ് വഖഫ് എന്ന നിലയിൽ വളരെ ക്രൂരമായി, വ്യാപകമായ നിലയിൽ, വസ്തുതാവിരുദ്ധമായ നിലയിലുള്ള പ്രചാരണങ്ങൾ നമ്മുടെ രാജ്യത്ത് കുറേയേറെ നാളുകളായി തുടക്കം കുറിച്ചിട്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തെ അപ്പാടെ തന്നെ അട്ടിമറിക്കാനും ഈ രാജ്യത്തെ വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ സഹവർത്തിത്വപൂർണമായ സഹകരണത്തെ ആശങ്കയോടെയും ഭീതിയോടുകൂടിയും കാണുന്ന നമ്മുടെ നിലവിലുള്ള ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ പണ്ടേയുള്ള
ഫാസിസത്തിന്റെ കരങ്ങളിൽ പുളകുന്ന ഉത്തരേന്ത്യ ഇപ്പോൾ ഞങ്ങൾക്ക് കേരളത്തെ പോലുള്ള മതേതര സംസ്കാരമുള്ള നാടിനെ വേണമെന്ന് ആവശ്യപ്പെടുകയാണെന്ന് കേരളവും അറബ് സംസ്കാരവും തമ്മിലുള്ള ചരിത്രത്തെ ഓർമ്മപ്പെടുത്തി എഴുത്തുകാരൻ പി എ പ്രേംബാബു പറഞ്ഞു. മുനമ്പം വിഷയത്തിൽ ശക്തമായ നിയമപോരാട്ടം നടത്തുന്ന പട്ടാളം സലാം സാഹിബിനെയും സുന്നജാൻ സാഹിബിനെയും ചടങ്ങിൽ ആദരിച്ചു. വഖഫ് സംരക്ഷണ സമിതി രക്ഷാധികാരി സുലൈമാൻ മൗലവി മാഞ്ഞാലി, ഡോക്ടർ ഹാഫിസ് ജുനൈദ് ജൗഹരി അല്ലസരി എന്നിവർ സംസാരിച്ചു. വഖഫ് സംരക്ഷണ വേദി ചെയർമാൻ ഷാജഹാൻ ഹാജി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സമീർ അൽ ഹസനി ഖിറാഅത്ത് നടത്തി. പ്രോഗ്രാം കൺവീനർ വി എം ഫൈസൽ സ്വാഗതവും ഇല്യാസ് മാഞ്ഞാലി നന്ദിയും പറഞ്ഞു.
LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.